നമസ്കാരം. എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലേക്ക് ആശംസകൾ നേരുന്നു. പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പുണർതം നക്ഷത്രം ആത്മീയവും ദൈവികവും ഒക്കെ ഉള്ള ആൾ, മിടുക്കരാണ്, ബുദ്ധിയും കഴിവുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്. അതുകൊണ്ട് അവർ പൊതുവെ അവരുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കാൻ മിടുക്കരാണ്. പക്ഷേ ആര് പറയണതും അനുസരിക്കാത്തവരാണ്. സ്വന്തം ഇഷ്ടവും താല്പര്യവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് പോലും ഇവരോട് സ്നേഹം കുറയും. ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് പുണർതം. അപ്പോൾ ശ്രീരാമസ്വാമിക്ക് അച്ഛൻ്റെയും സഹോദരങ്ങളുടെയൊക്കെ സഹായങ്ങളും ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അമ്മ പോലും ശത്രുവാകുന്ന നക്ഷത്രമാണ് പുണർതം. പുണർതത്തിന് രണ്ട് കൂറുണ്ട്. മിഥുനക്കൂറും മുക്കാൽ ഭാഗവും കർക്കിടകക്കൂറ് കാൽഭാഗവും ഉണ്ട്. അപ്പോൾ ആ കർക്കിടകക്കൂറുകാർക്ക് ഈ വരുന്ന മാർച്ച് മാസം വരെ ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും പുരോഗതിയും എല്ലാം കിട്ടുന്ന തരത്തിൽ മെച്ചമൊക്കെ കിട്ടുന്ന യോഗമൊക്കെ ഉള്ള സമയമാണ്. പക്ഷേ ഈ മാർച്ച് മാസം കഴിയുമ്പോൾ നമുക്ക് പത്തിൽ ശനി വരും. അപ്പോൾ കണ്ടകം കൊണ്ടേ പോവുള്ളെന്നാണ് പല ആൾക്കാർ പറയുന്നത്. അപ്പോൾ കണ്ടക ശനി ആയതുകൊണ്ട് നമുക്ക് തൊഴിൽ സ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഇവരെവിടെ ചെന്നാലും മറ്റുള്ളവർ സ്നേഹിക്കണില്ല, സഹായിക്കണില്ല എന്ന് തോന്നുന്നത്, സ്നേഹിക്കണവരെ സ്നേഹിക്കാത്തവർ, സ്നേഹമില്ലാത്തവരെ സ്നേഹിക്കാൻ ശ്രമിച്ച് വിഷമങ്ങൾ പെടുന്നതുമാണ്. അതുകൊണ്ടാണ് ഒരുപാട് അപവാദങ്ങളൊക്കെ കേൾക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് ഈ പുണർതത്തിന്. അപ്പോൾ ഈ നാളുകാർക്ക് അലസതയും ദേഷ്യവും ഒക്കെ ഉള്ളവരാണ്. പിന്നെ ആരെങ്കിലും കൂടെ നിന്ന് നമ്മൾ എത്ര ഉയരത്തിലേക്ക് പകർ ഉയർത്താൻ ശ്രമിച്ചാൽ അത്രയും ഉയരത്തിലേക്ക് ഉയരാൻ പറ്റും. ഒരു ഒരു പട്ടം പോലെയാണ്. ആരെങ്കിലും നിന്ന് ഉയർത്തിയാൽ എത്ര ഉന്നതിയിൽ വേണോ പറക്കും. അത് ഉയരണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും പിടിച്ച് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുക, അവിടെ എങ്കിലും ഇരിക്കുക. പിന്നെ ഉയർന്ന് പറക്കുമ്പോൾ ചരട് പൊട്ടിപ്പോയാൽ എവിടെയെങ്കിലും ചെന്ന് കുരുങ്ങി അവസാനിക്കും. അതുകൊണ്ട് ഈ കൊല്ലം വീട്ടിലുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ട് നിർദ്ദേശങ്ങളനുസരിച്ച് മര്യാദ രാമനായിട്ട് ജീവിക്കേണ്ടുന്ന കാലഘട്ടമാണ്. കാരണം പത്തിൽ ശനി വരുമ്പോൾ പാവേ കർമ്മഗതേതു കർമ്മ വിഹത ദുഷ്കീർത്തിരാജ്ഞാച്ചത് ആജ്ഞാലംബനയോർ വിനാശനമവീസ്യ അജ്ഞാനൊരു ശോഷണം എന്നാണ്. പാവേ കർമ്മഗതേതു കർമ്മ വിഗതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളെല്ലാം പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പ് ചെയ്യണമെന്നങ്ങ് തോന്നും. ജോലി കിട്ടിയാൽ അത് വേണ്ടാന്ന് തോന്നും. വേറെ ജോലി കിട്ടിയിട്ട് വേറെ പരിപാടിയുള്ളെന്ന് വിചാരിക്കും.
ഉള്ള ജോലി പോവുകയും ചെയ്യും, വേറൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് നമ്മൾ കിടന്ന് ഉപ്പാട് വരുന്നത്. ദുഷ്കീർത്തി, അപവാദങ്ങൾ കേൾക്കണം. അപവാദം എന്ന് പറയുമ്പോൾ ആളുകളോടൊക്കെ കാര്യം ചോദിക്കാൻ ചെല്ലുമ്പോൾ അവരോട് അവിടെ അടിയുണ്ടാക്കാൻ ചെല്ലുമ്പോൾ അതുകൊണ്ട് ആരുടെയും പോയി സംസാരിച്ച് വഴക്കുണ്ടാക്കണ്ട. വിനാശന നാശനഷ്ടങ്ങൾ, രുക്കു രോഗങ്ങൾ, ശോഷണമെന്ന് വെച്ചാൽ കത്തിയ എരിയ ഇല്ലാതാകുക എന്നൊക്കെയാണ്. അപ്പോൾ കറണ്ട്, ഇടിമിന്നൽ, മിന്നൽ, തീ, വാഹന അപകടങ്ങൾ, ഇതിലൊക്കെ കുറച്ച് വിഷമതകളുണ്ടായി പോകും. വലിയ മെച്ചവും നേട്ടമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അവർ. പക്ഷേ ഈ സമയത്ത് നമ്മളൊരു ജോലി കിട്ടിയാൽ ജോലിയിലുള്ള സാലറി കറക്റ്റായി കിട്ടുമെങ്കിലും ഇതൊക്കെ പെട്ടെന്ന് കോടീശ്വരന്മാരാകാൻ വേണ്ടി ജോലിയിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് പെട്ടെന്ന് അതങ്ങ് കളയും. എല്ലാം കളഞ്ഞ് കുളിച്ച് ഭ്രാന്താകുമ്പോഴേ ഇതൊന്നും വേണ്ടായിരുന്നെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് കാര്യം. അപ്പോൾ ജോലി വേണ്ടാന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം, കുറച്ച് ദിവസത്തേക്ക് നമ്മളൊരു ലീവ് എടുക്കണം. എന്നിട്ട് വേറെ ഏതെങ്കിലും ജോലിക്ക് പോകണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ഏതാണ് അതിന് പോകണം. അപ്പം അതിൻ്റെ നല്ലതും കെട്ടതും മനസ്സിലാവും. അപ്പോഴും നിങ്ങൾക്കറിയാം, അയ്യോ എൻ്റെ പഴയ ജോലി തന്നെ ഏറ്റവും നല്ലത് ഭഗവാൻ എന്ന് തോന്നി നമുക്ക് ഉറച്ചു നിൽക്കാം. ഇല്ല, ജോലി കളഞ്ഞിട്ട് പുതിയൊരു ജോലി തപ്പി കിടക്കുന്നത് കാര്യം ബുദ്ധിമുട്ടാണ്. ദുഷ്കീർത്തികൾ, അപവാദങ്ങൾ ഒരുപാട് കേൾക്കും. വിനാശന നാശനഷ്ടങ്ങൾ, രുക്ക് രോഗങ്ങൾ, കറണ്ട്, തീ, ഇടിമിന്നലൊക്കെ കൊണ്ടുള്ള ആപത്തുകൾ, വാഹന അപകടങ്ങളും ഇതൊക്കെയാണ്. വെള്ള വെള്ളത്തിലും അപകടം പതിയിരിക്കുന്ന സ്ഥലത്തൊന്നും നമ്മൾ ചെന്ന് ചാടി കൊടുക്കരുത്. കാരണം അപകടങ്ങളെ കൊണ്ടുള്ള ആപത്തും അപകടവും മരണവും കടവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വേഴഗ്രഹം മെയ് മാസം കഴിയുമ്പോൾ നമുക്ക് ആ ജനിച്ച രാശിയിൽ വരും. പന്ത്രണ്ട് നിൽക്കുമ്പോൾ ഒരു കോടീശ്വരൻ പിച്ചക്കാരനായി പോകുന്നു. അപ്പോൾ ആ പിച്ച എടുക്കുന്ന അവസ്ഥയിൽ നിന്ന് വീണ്ടും രക്ഷപ്പെടുന്ന ഒരു മാർഗത്തിലേക്ക് എത്തപ്പെടും. അങ്ങനെ ഒന്നിൽ വേഴം വരുമ്പോൾ സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും. ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷ ലബ്ധി വിജ്ഞയങ്ങൾ സുഖസ്ഥിതി, ജയവും ആരോഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും. വിശേഷലബ്ധി എന്ന് വെച്ചാൽ ആകാശം കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നേടാൻ ഒരിക്കലും പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും കിട്ടേണ്ടുന്ന ധനവും പണവും ഭാഗ്യമൊക്കെ കിട്ടും. പക്ഷെ കിട്ടിയ ഭാഗ്യവും ജോലിയും നിങ്ങൾ കളഞ്ഞു കുളിക്കാതിരിക്കണം. അത്രയാണ് ഇത് എനിക്ക് പറയാനുള്ളത്. എന്നാൽ നമുക്ക് കർക്കിടകം രാശി പുണർതക്കാർ കിടന്ന് കഷ്ടപ്പെടുകയാണ്. കാരണം ശനി കഴിഞ്ഞ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ ശനി മരണസ്ഥാനത്താണ്. എത്തി നിന്ന് അച്ഛൻ്റെ പണി കിട്ടും. കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയതെല്ലാം കൈവിട്ട് പോകുന്ന വിഷമമുണ്ടായി. അതുപോലെ ശനി എട്ടിൽ നിൽക്കുമ്പോൾ സർവ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനേന്തി മരണഭീതിയും നഷ്ടം. കയ്യിരിക്കണ പൈസ വീടും വസ്തുവൊക്കെ വാങ്ങിക്കണേ കുഴപ്പമില്ല, എങ്കിലും ധനനഷ്ടമാണ്. വലിയ സാമ്പത്തിക ലോണും ചിട്ടി ഇടപാടുകളിലൊക്കെ പെട്ടു. അങ്ങനെ വിത്തക്ഷ ധനനഷ്ടം. പ്രവാസി നാടും വിട്ടും പോയ ആളിനെയാണ് പ്രവാസികളെന്ന് പറയുന്നത്. അപ്പം നാടും വീടൊക്കെ വിട്ടു പോകണമെന്ന് തോന്നും. രോഗാരോഗങ്ങൾ കയറി കൂടി വരും. മരണഭയമൊക്കെ ഉണ്ടാകും. മരണഭയം എന്ന് പറയുന്നതാണ് നമുക്ക് ചെറിയ കാര്യത്തിന് അപകടങ്ങൾ, ചെറിയൊരു അസുഖം വന്നാലും വലിയ മാരക രോഗമെന്നൊക്കെ തോന്നിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ശനി നമുക്ക് മാസത്തോടുകൂടി കഴിയുമ്പോൾ കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത് ആ കഴിഞ്ഞ മൂന്ന് കൊല്ലം കൊണ്ട് നഷ്ടപ്പെടും കണക്കുള്ള വിഷമങ്ങൾ എല്ലാം മാറി ഭാഗ്യസ്ഥാനത്ത് വരും. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് എനിക്ക് എന്തെങ്കിലും ഭാഗ്യം തെളിയോ, എന്തെങ്കിലും ഞാൻ രക്ഷപ്പെടൂ എന്നൊക്കെ ആളുകൾ ചോദിക്കും. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന സമയമാണ് ഏറ്റവും ഒരു വ്യക്തി ഉന്നതനായിട്ട് വരുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാദി അഭീഷ്ടഭാവേ ശക്തി അശുഭോ ഭാവ പുഷ്ടികൾ ലഗ്നാൽ പുത്രേ ഇതി പദ്യേതാൽ വരാഹമിഹിരോയ. വരാഹമിഹിരാചാര്യർ പറയണത് ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്ന സമയം ഒന്നുമില്ലാത്ത വേറും ദരിദ്രന്മാർ പോലും തൊഴിലാളി പോലും മുതലാളിയായി വരും. അങ്ങനെ സർക്കാരിൽ നിന്നും വീടും വസ്തുവും പൈസയും അധികാരികളുടെ പ്രീതി സഹായവും എന്ത് കാര്യത്തിനും വിജയവും ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോലും ജയവും നേട്ടങ്ങളൊക്കെ കിട്ടുമെന്നാണ്. അങ്ങനെ നമുക്ക് നല്ല നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും പുരോഗതികളൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടും. അങ്ങനെ ആ ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന സമയം ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. സോണി ഗ്രാമപുരാധികാര ജനിത പൂജാ കുത അന്യാഗമാനാണ്. സോണിയും ഗ്രാമവും പുരവും ഒക്കെ കിട്ടും. ഗ്രാമവും പുരവും ഒക്കെ എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരാണെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ ആ ജില്ലയിലെയൊക്കെ അധികാരങ്ങളൊക്കെ കിട്ടും. സോണി ഗ്രാമപുരം അധികാരങ്ങൾ, നല്ല ജോലി അധികാരങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഏതെങ്കിലുമൊക്കെ ആ വലിയ വിഷമം പിടിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല ടൗൺഷിപ്പുള്ള സ്ഥലത്തൊക്കെ ജീവിക്കാൻ പറ്റും. അതേപോലെ കൃഷി, നാൽക്കാലി, വ്യാപാര ഗുണങ്ങൾ, വ്യാ പ്രവൃത്തി ഗുണങ്ങൾ, ചെറിയ ചെറിയ പ്രവൃത്തി കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ. അങ്ങനെ നമുക്ക് നല്ല നേട്ടങ്ങളും ശനി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ ആരോഗ്യവർദ്ധന, നിർവമാനം, ആളുടെ പ്രമുഖ വ്യക്തികളുടെയൊക്കെ വ്യക്തിബന്ധങ്ങൾ, സഹായങ്ങൾ, ധനസമാധാനം, ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗം, എല്ലാ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടാവും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭവും ഐശ്വര്യമൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് നല്ല ഐശ്വര്യവും പുരോഗതിയും നേട്ടങ്ങളും കിട്ടും. അങ്ങനെ കോട്ടങ്ങൾ ഒരുപാട് മാറും. പിന്നെ ജാതകത്തിൽ വല്ല സമയദോഷമോ കൊണ്ടാണ് നോക്കണം. അതിന് നമ്മൾ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം കേട്ടോ. അത് ഞാൻ സൗകര്യമായിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇതേപോലെ അങ്ങോട്ട് പറഞ്ഞു. എന്നെ വിളിച്ചാൽ പെട്ടെന്ന് ഫോൺ എടുക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ആ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് വളരെയധികം നമ്മൾ കാര്യങ്ങൾ നോക്കിക്കണ്ടറിഞ്ഞ് ശ്രദ്ധാഭക്തിയോടുകൂടി ജീവിച്ച നിങ്ങളെ കഴിഞ്ഞ ജീവിത പരാജയങ്ങൾ വലിയ വിജയത്തിലേക്കും നേട്ടത്തിലേക്കും എത്തപ്പെടാൻ പറ്റുന്ന അവസരത്തിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകമൊക്കെ ഉണ്ട്. ഇതൊക്കെ പങ്കെടുത്താൽ വളരെ നല്ലതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.